അടിപൊളി.
അതെന്താ വർക്ക്?
എന്ത് മാ?
ചായക്ക് ഇവിടെ മുകളിൽ ആ റേറ്റ് അല്ലേ?
ചായ മതി.
നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നെല്ലിയാമ്പതി. ഇപ്പൊ എന്തായാലും ഇപ്പൊ ഈ തണുപ്പത്തൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചില്ലേ?
കുഞ്ഞോനൊക്കെ എത്ര ഡീസന്റാ.
വെട്ടാ സമയത്ത് വേണം വരാൻ.
മരങ്ങൾ എന്താണാവോ അത് പറ്റിയത്? മോൾക്ക് മരം
ഇയാളും കുടിക്കാം.
അതന്നെ, അതൊക്കെ കൂടി ഒന്നാക്കിയിട്ട് മൂപ്പര് ഇപ്പുറത്തേക്ക് തമ്പാന്.
അപ്പൊ ഉസ്മാൻ വീണ്ടും ആ ലുക്കുമാൻ കേറിയ സ്ഥലത്ത് കേറിയിട്ടാ.
അങ്ങനൊന്നും പറയല്ലേ, ഫോട്ടോ എടുക്ക്. കൈ കൊണ്ടിരിക്കണ.
കുറച്ച് ഭാഗത്ത് കണ്ടാ.
കണ്ടോ അവിടെ ആ വെള്ളം അതിന്റെ നേരെ അപ്പുറത്ത് തണലാണ്.
എന്നിട്ടാണ് ഈ ആൾക്കാർ ഈ തല്ലുകൂടുന്നത്. എന്താ ഇപ്പൊ എത്ര വീടുകൾ.
ഇത് ബ്രൈറ്റ്നസ് കൂടി.
അത് ഞാൻ ഫോട്ടോ എടുത്താ മതി, അത് വീഡിയോ ഇനി ബാഗ് കടന്നോട്ടെ വെച്ചിട്ട്.
ഇത്രയും ഹൈറ്റിന്ന് ഇങ്ങനെ കാണുമ്പോ
മുകളിലേക്ക് മുകളിലാൾക്ക്
അല്ല, ഇജ്ജ് പറഞ്ഞില്ലേ മറ്റേ എന്താ പറയാ, കറണ്ടിന്റെ മറ്റേ വലിയ ടവർ.
ഇങ്ങോട്ടോക്കെ സീതാർകുണ്ടിനെ പറ്റി എന്റെ അഭിപ്രായം എന്താ? ഞാൻ മൈക്ക് എടുക്കാൻ മറന്നു, തേങ്ങ മൈക്ക് വണ്ടി.
ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ നല്ലപോലെ ആദ്യമായിട്ട് കാണുന്നത്. അടിപൊളിയാട്ടോ.
അതെന്താ എനിക്ക് മനസ്സിലായി.
ആദ്യം ബോധമില്ലാതെ വന്നിരുന്നു, ഇപ്പൊ ബോധമൊക്കെ വന്നു.
സുബ്രുവായിട്ട് വന്നിറക്കണേ, ഇതേവരെ സുബ്രു അല്ലാണ്ടേ വന്നിരുന്നു.
എന്റെ
മുന്തിരി ഉണ്ടായില്ലട്ടാ.
കേക്കിനെടുക്കും.
അല്ല, ഇവിടെ ഇതിന്റെ പുറത്തുനിന്ന് ഇതേപോലെ.